Cherupuzha J M U P school അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ പുണ്യപുരാതന സാമൂഹിക സംഗീത നാടകം
രാത്രിയുടെ രാജ്ഞിയായ ചാന്ദ്രൻ. ഇന്ത്യക്കാരും ഗ്രീക്കുകാരും ദേവതയായി കണക്കാക്കുകയും ആരാധിക്കുകയും ചെയ്തു പോന്നു.
ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഗ്രീസിലെ ബെറോസ് എന്ന പുരോഹിതൻ ചന്ദ്രൻ ഗോളമാണെന്നും അതിന്റെ പകുതി സ്വന്തം പ്രകാശം കൊണ്ട് തിളങ്ങുകയാണെന്നും സ്ഥാപിച്ചു.
എന്നാൽ ആയിരത്തി അറുന്നൂറ്റി ഒൻപതിൽ ഗലീലിയോ തന്റെ ദൂരദർശിനി ഉപയോഗിച്ച് പരീക്ഷണം നടത്തി. ചന്ദ്രൻ കുന്നുകളും കുഴികളും നിറഞ്ഞതാണെന്നും സ്ഥാപിച്ചു.
ഗലീലിയോയും കെപ്ലറും കോപ്പർനിക്കസും ചന്ദ്രന്റെ ചലനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഓരോ ദിവസവും ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം കൂടിയും കുറഞ്ഞുമിരിക്കും.
ചന്ദ്രനിലെത്തിയാൽ നമ്മുടെ ഭാരം ആറിലൊന്ന് കുറഞ്ഞിരിക്കും. ഭൂമിയിൽ അറുപത് കിലോ ആണെങ്കിൽ ചന്ദ്രനിൽ വെറും പത്ത് കിലോ.
നോക്കൂ മമ്മി,
ഭൂമിയിലാണെങ്കിലോ
അയ്യോ പൊങ്ങുന്നില്ല, പൊങ്ങുന്നില്ലല്ലോ അമ്മേ. ഓ, എന്തൊരു ഭാരമാ. ചന്ദ്രനിൽ ഒരു പകൽ കഴിഞ്ഞ് രാത്രിയാകണമെങ്കിൽ പതിനാലര ദിവസം വേണം.
ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രമേ ഭൂമിയിൽ നിന്ന് നാം കാണുന്നത്.
അവിടത്തെ കാലാവസ്ഥയോ പകൽ മൈനസ് നൂറ്റി നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് തണുപ്പാണ്.
അയ്യോ, എന്തൊരു തണുപ്പാ!
സഹിക്കാൻ പറ്റുന്നില്ലല്ല, എന്തൊരു തണുപ്പ്.
ചൂടാണെങ്കിലോ ഭൂമിയിൽ എഴുപത് ശതമാനമാണെങ്കിൽ അവിടെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനമായിരിക്കും.
ഓ, എന്തൊരു ചൂടാ, സഹിക്കാൻ സഹിക്കാൻ പറ്റുന്നില്ലപ്പ, എന്തൊരു ചൂട്. പിന്നെ ചന്ദ്രനിൽ തൊട്ടടുത്ത് നിന്ന് സംസാരിച്ചാൽ പോലും കേൾക്കുകയില്ല. വെടി പൊട്ടിച്ചാൽ പോലും അറിയില്ല.
ഭൂമിയിലാണെങ്കിലോ ഥോ, എന്റെ അമ്മേ, പ്രേതം പ്രേതം.
ഇനിയും സംശയമുണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കൂ.
അല്ലെങ്കിൽ ലൈബ്രറിയോട് ചോദിക്കൂ.
ഞങ്ങൾ ഇതുവരെ നാടകം ആരംഭിച്ചിട്ടില്ല.
അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിച്ചിരിക്കും.
വീണ്ടും ഒരു അഞ്ചാറ് ബെല്ല് കൂടി അടിക്കുന്നതാണ് നാടകം.
ചന്ദ്രൻ.
അല്ലപ്പ, ഇജ്ജാര് അമേരിക്കൻ പ്രസിഡന്റ് നിക്സണാ?
Hello Mister Russian President, കൊടുക്കായി.
യോ വീടിക്കായി.
ആ, നിങ്ങൾ ബഹിരാകാശത്തേക്ക് ആദ്യമായി ഒരു നായയെ കേറ്റിവിട്ടില്ലേ?
അത് നമ്മക്ക് നായ ഹറാമായോണ്ട് കേറ്റി വിട്ടതാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ലൈക്ക എന്ന പെൺനായെ.
എന്നാൽ ഞങ്ങളിപ്പം മനുഷ്യന്മാരെ കേറ്റിവിടുന്നത് ചന്ദ്രനിലേക്ക്, ചന്ദ്രനിലേക്ക്.
എന്റെ ബദരീങ്ങളെ, ചന്ദ്രനിലേക്കാ? ഒരു കണക്കിനത് നല്ലെന്നെപ്പാ, ഓരോ ശല്യം കുറവില്ലോ.
കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് അപ്പോളോ പതിനൊന്നിലാണ് കേറ്റിവിടുന്നത്.
എപ്പോഴോ എപ്പോഴോ
അപ്പോളോ അല്ല, അപ്പോളോ അപ്പോളോ പതിനൊന്ന്. സാറ്റൻ ഫൈവ് റോക്കറ്റിന്റെ പേര്. മുപ്പത്തിയാറ് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട്.
നിന്റെ മുപ്പത്തിയാറ് നില കെട്ടിടത്തിന് ഉയരാ. അപ്പൊ ഫീഡോ?
സ്പീഡോ?
ആപ്പാ ഫീഡ് ഇങ്ങനെ ശൂന്ന് പറഞ്ഞിട്ട് വേഗത്തില്.
ഓ, സ്പീഡ്, അങ്ങനെ പറയണം. ഒരു സെക്കൻഡിൽ ഏഴ് മൈൽ വേഗം.
ഇവിടുന്ന് ഞങ്ങൾ ടിക്കെന്നാക്കുമ്പോഴേക്കും ഏഴ് മൈല് കടക്കും. നിന്റെ എന്താ ഫീഡ്!
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആണല്ലോ ഇപ്പോൾ. ജൂലൈ പതിനാറിന് പുറപ്പെടാനാണ് പ്ലാൻ.
അല്ലപ്പ, ജൂലൈ പതിനാറിന് നിങ്ങൾ വണ്ടി വിടും അല്ലേ? അല്ലപ്പ, എങ്ങനെ ഈ പോകുന്ന സാധനത്തിന്റെ പേരെന്താണിപ്പ?
റോക്കറ്റ്.
അല്ലപ്പ, ആരെല്ലാമാണ് പോകുന്ന പഹയന്മാര്?
ഞാൻ അവരെ വിളിക്കാം. Come on.
I am Neil Armstrong, sir.
ഇവനാള് പുലിയാണ് കേട്ടാ.
അടുത്ത ആൾ ലജ്ജാവതനാണ്, എഡ്വിൻ ആൽഡ്രിൻ.
അല്ല, ഇവന് മോശമില്ലല്ലോ. അടുത്ത ആരാ?
ദാ വന്ന മൈക്കൽ കോളിൻസ്.
അല്ലപ്പാ, നല്ല കുപ്പായല്ലേ, ഇതിനെത്ര വില?
ഇപ്പോൾ പതിനഞ്ച് ലക്ഷം സാർ. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ പതിനഞ്ച് കോടിയാകും സാർ.
എന്റെ ബദരീങ്ങളെ, പതിനഞ്ച് കോടിയാ. അതിട്ടിട്ടാ ഓറ് ബഹിരാകാശത്തേക്ക് പോവാ. ഭയങ്കര ഭാരായിരിക്കൂലേ?
സ്പേസ് സ്യൂട്ടിന് twenty nine kilo sir. Back പോർഷന് fifty four kilo sir. Thirty three kilo sir.
പക്ഷേ ചന്ദ്രനിലെത്തിയാൽ ഇതിന് പതിനാല് കിലോ ഭാരം കാണും. Just fourteen kilo sir. ഇതെല്ലാം വച്ചു കെട്ടാൻ നിങ്ങൾക്ക് ചൂടെടുക്കൂലേ?
ചന്ദ്രനിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഇതിനുള്ളിൽ വെള്ളമൊഴിക്കുന്ന കുഴലുകളുണ്ട്. ഒരു എ സി മുറിയിൽ ഇരിക്കുന്നത് പോലെ തോന്നും സാർ.
ഏസി വെറുതെ വാങ്ങി, ഇത് വാങ്ങിയാ മതിയായിരുന്നു.
ഓക്സിജൻ ലഭിക്കും, കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളും. ഖരദ്രാവക ശാരീരിക മാലിന്യങ്ങൾ ശേഖരണം നടക്കും സാർ. ഒക്കെ ഇതിനകത്തു തന്നെയാണ്.
ഉണ്ടല്ല, ഇതിന്റെ സെറ്റപ്പ് ഭയങ്കരം തന്നെ. സംഗതി കലക്കും താ, നീ സൂപ്പർ തന്നെ.
ഇതാണ് അമേരിക്ക, അമേരിക്കൻ പ്രസിഡന്റ്. നമുക്ക് ഇവരെ യാത്രയാക്കാം.
ഫൈവ് എന്ന റോക്കറ്റിലെ അപ്പോളോ പതിനൊന്നിലേക്ക് പ്രവേശിക്കുന്നു. റോക്കറ്റിന്റെ മുകൾ ഭാഗത്താണ് അപ്പോളോ പതിനൊന്ന്. ഇതിനുള്ളിലാണ് യാത്രക്കാർ ഇരിക്കുക.
കൃത്യം ഒമ്പത് മുപ്പത്തിരണ്ടിന് ചന്ദ്രനിലേക്കുള്ള യാത്ര തുടങ്ങുന്നു. Ten, nine, eight, seven, six, five, four, three, two, one, zero.
ചന്ദ്രനിലേക്ക് ഇറങ്ങുന്നു. ആറ് മണിക്കൂർ കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ് പുറത്തിറങ്ങി ചന്ദ്രനിൽ കാലുകുത്തുന്നു.
ഒരു മനുഷ്യൻ സൗരയൂഥത്തിലെ ഒരു ഉപഗ്രഹത്തിലിറങ്ങിയ ആദ്യ സംഭവം. കൃത്യം പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞ് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലം സ്പർശിക്കുന്നു. അമേരിക്കൻ ദേശീയ പതാക ചന്ദ്രനിൽ സ്ഥാപിക്കുന്നു. ചന്ദ്രോ ചന്ദ്രോപരിതലത്തിൽ നിന്ന് അവർ ഭൂമിയെ കൺകുളിർക്കെ കണ്ടു. അവർ അവർ ചന്ദ്രോ ചന്ദ്രോപരിതലത്തിൽ തുള്ളിക്കളിച്ചു, വസ്തുക്കൾ ശേഖരിച്ചു. കല്ല് കല്ല് മണ്ണ് പിന്നെ നടന്നു, ഇരുന്നു, എഴുന്നേറ്റു, പരിശോധിച്ചു, തുള്ളി.
രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ശേഷം അവർ ഈഗിളിലേക്ക് തിരിച്ചു കയറി. ഈ സമയമത്രയും കോളിൻസ് കമാൻഡ് മോഡ്യൂളിൽ ചന്ദ്രന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരുന്നു. നാല് മണിക്കൂറിന് ശേഷം കമാൻഡ് മോഡ്യൂളും ഈഗിളിലും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ഒടുവിൽ ജൂലൈ പതിനാറിന് യാത്ര പുറപ്പെട്ട അവർ ജൂലൈ ഇരുപത്തിനാലിന് പസഫിക് സമുദ്രത്തിൽ വന്ന് പതിക്കുന്നു.
മൂവായിരത്തി എഴുന്നൂറ് ടൺ ഭാരവും വഹിച്ച് യാത്ര ചെയ്ത അവർ തിരികെ വന്നപ്പോൾ വെറും അറുപത്തഞ്ചിൽ മാത്രം ബാക്കി.
ഒരു ചങ്ങാതി അപ്പോളോയിൽ കേറിയിട്ട്, അശോക് എന്നൊരു ചങ്ങാതി അപ്പോളോയിൽ കേറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയത് കണ്ടില്ല. നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയത് കണ്ടില്ല. പൂവില്ല കിളിയില്ല, മുന്നിൽ പറയാനായില്ല. പൂവില്ല കിളിയില്ല, മുന്നിൽ പറയാനായില്ല.
ആ വള്ളിയോട് മുമ്പോട്ട് നിൽക്കാൻ പറ, കാണട്ടെ. മുമ്പോട്ട് നിൽക്ക്.
Thank you.